മെഡിക്കൽ കോളേജ് റോഡിൽ രാവിലെ 6 മണിയോടെയാണ് അപകടമുണ്ടായത്. വിശദാംശങ്ങൾ വൈശാഖ് കുമാർ ചേരുകയാണ്. വൈശാഖ്, ഇന്നലെ രാത്രി മുഴുവനും കൊച്ചിയിലും സമീപ പ്രദേശത്തൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ റോഡിൽ വലിയൊരു
പിന്നെ നിലവിൽ അങ്ങനെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. രാവിലെ 6 മണിക്ക് ആലുവയിൽ നിന്നും ഈ മെഡിക്കൽ കോളേജിലേക്ക് ആ പരിസരത്തേക്ക് പോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നേരത്തെ പറഞ്ഞ പോലെ മഴയെ തുടർന്ന് റോഡിൽ നിറയെ വെള്ളം കിടക്കുകയായിരുന്നു. ബ്രേക്ക് ചവിട്ടിയപ്പോൾ നിയന്ത്രണം വിട്ട് സമീപത്തെ മരത്തിലിടിച്ചാണ് വാൻ മറിഞ്ഞത്. ഏകദേശം ഒരു മണിക്കൂറോളം അനിശ്ചിതമായി ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ക്രെയിൻ എത്തിച്ച് വാൻ അവിടെ നിന്ന് നീക്കം ചെയ്തു. ഒപ്പം മരവും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഈ വാൻ നിസ്സാര പരിക്കുകളോടെ ആണ് രക്ഷപ്പെട്ടിട്ടുള്ളത്.
കാണിക്കുന്നുണ്ടല്ലോ.
മറ്റ് പ്രശ്നങ്ങൾ നിലവിലുള്ള ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും പരിഹരിച്ചു.
എന്റെ നൈറ്റിയുടെ വന്നു.
ശരി വൈശാഖ്, ഒരു ജാഗ്രത അത് നമ്മൾ പറയാനുള്ള കാര്യം കൂടിയാണ്.
വാ അപ്പൂപ്പ, എഴുന്നേറ്റ് വാ. അപ്പൂപ്പ എഴുന്നേക്കട്ടെ.
പെട്ടെന്ന് റോഡിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ വഴുക്കലുണ്ടാവും. ബ്രേക്ക് ചെയ്യുമ്പോൾ വണ്ടി അങ്ങനെ നീങ്ങാനൊന്നും പോകാനൊന്നും പറ്റില്ല.
വാ അപ്പൂപ്പ, എഴുന്നേറ്റ് വാ.
ഓടിച്ച് കുറച്ച് ജാഗ്രതയോട് തന്നെ വേണം
ഞാനൊന്നും പോകത്തില്ല.
ഉണ്ടാകുന്നത് വരെ കുറച്ച് ജാഗ്രത.
അപ്പൂപ്പൻ എഴുന്നേറ്റ് ഇഞ്ഞ് വാ.
കോഴിക്കോട് പെരുവണ്ണാമൂഴി ചക്കിട്ടപ്പാറ മലയോര ഹൈവേ പൂർത്തീകരിച്ച
ആഹാ, ഒരു വടി എടുക്കട്ടെ ഞാൻ. വടി എടുത്ത് ഇപ്പം തരും നിനക്കിട്ട്.
ശൂന്യമായ 56 തൂണുകൾ മാറ്റി സ്ഥാപിക്കാൻ ടെൻഡർ അനുവദിച്ചുവെങ്കിലും നടപടികൾ വൈകുകയാണ്.
ആ കുറുക്കൻ ഇഞ്ഞ് വന്നേ. കുറുക്കാ,
ചക്കിട്ടപ്പാറ മലയോര ഹൈവേയിലൂടെ യാത്ര ചെയ്താൽ കാണാം ഉപയോഗശൂന്യമായ വൈദ്യുതി തൂണുകൾ. ഒന്നും രണ്ടുമല്ല, 56 എണ്ണം. പെരുവണ്ണാമൂഴി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ചക്കിട്ടപ്പാറ സബ് സ്റ്റേഷനിൽ എത്തിക്കാനായാണ് 2 വർഷം മുൻപ് 1.5 കോടി രൂപ ചെലവിട്ട് തൂൺ സ്ഥാപിച്ചത്. പിന്നീട് KSEBയും കേരള റോപ്വേ ബോർഡും ചേർന്ന്
എന്റെ ഇടയിൽ എന്നാ ഇത്?
പകരം അണ്ടർ കേബിൾ സ്ഥാപിച്ചു. ഇതോടെ ഈ വൈദ്യുതി തൂണുകൾ
ഇതെങ്ങനെ കഴുകിക്കളയും?
കുളിച്ചാൽ മതി.
കാണിക്കുന്നുണ്ടോ അവന്? വാ, ഞങ്ങൾ വീഴും വീഴും തെന്നും. വാ, നമ്മ കുളിക്കാം. ഞാൻ കുളിക്കാം. ആ കുളിപ്പിക്കാം, വാ. ആ കുളിക്കണ്ട കുളിക്കണ്ട.
വെള്ളം ചൂടാക്കിയിട്ട് വേണം തന്നെ.
റോഡിന്റെ ഇരുവശവുമുള്ള കച്ചവടക്കാരും വീട്ടുകാരും വഴിയില്ലാതെ വലയുകയാണ്.
അത് വെള്ളം ചൂടുവെള്ളം വരും.
എവിടെ പോവാ എല്ലായിട്ട്? എവിടെ പോവാ?
അങ്ങാടി ഭാഗത്തെല്ലാം വെള്ളമാ.
എടാ എടാ, മഴയും വെള്ളപ്പൊക്കം ആടാ. എടാ വാടാ. അവിടെയൊക്കെ നീ എങ്ങനെ വൃത്തിയാക്കാനാ?
കിഫ്ബി ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുകയും KSEBക്ക് കൈമാറുകയും ചെയ്തതാണ്. എന്നാൽ ടെൻഡർ നടപടികൾ അനന്തമായി നീണ്ടു.
എന്റെ കൃഷ്ണ, ഞാൻ വിളിക്കട്ടെ. അച്ഛേ അച്ഛേ
പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഒരു
അച്ഛേ, പൊന്നൂട്ടൻ ഇവിടെ അല്ല.
പകരം സംഘടിപ്പിക്കുന്നത്.
അതെ, ഞാൻ പോവാണേ. ടാറ്റാ. അമ്മയ്ക്ക് ടാറ്റതാ. ടാറ്റാ.
ധന്യ, ഇത് ഒരു 2 മാസമായിട്ട് ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നതായിട്ടാണ് നമുക്ക് ആശുപത്രി
ദൈവമേ. അപ്പൂപ്പൻ ഇനി എങ്ങനെ എടുക്കും?
പഞ്ചായത്ത് അധികൃതരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം അവിടെ ഒരു ജനറേറ്റർ ഉള്ളതായിരുന്നു, പക്ഷെ അത് തകരാറിലായി. പിന്നീട് അത് ശരിയാക്കുന്ന നടപടി തുടരുകയാണ്, പക്ഷേ ആയിട്ടില്ല. ആ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ തൃക്കാക്കര ഗ്രാമപഞ്ചായത്തിലെ പേരൂരിലുള്ള ഈ ആശുപത്രി കേന്ദ്രത്തിൽ.
ടാറ്റാ.